ആ മൂന്ന് കൊല്ലത്തെ കഷ്ടപ്പാടാ മോനെ. സെറ്റല്ലേ, കാണുന്നുണ്ടല്ലേ? ഓക്കെ മതി. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ റിതുമോൻ റോക്സിൽ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇത്രയും നാൾ ഒരു എഫേർട്ട് എടുത്തിട്ട് അതിനൊരു റിസൾട്ട് ഉണ്ടായ കാര്യം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആ ഒരു റിസൾട്ട് ഉണ്ടായതിൻ്റെ പൂർണ്ണ ക്രെഡിറ്റും ഞങ്ങളെ ചങ്ക് സബ്സ്ക്രൈബേഴ്സിനുള്ളതാണ്. അവരോട് എത്ര നന്ദി പറഞ്ഞാലും ശരിയാവില്ല. ഈ ഈ ഒരു വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു കഷ്ടപ്പാടിൻ്റെ കഥ നിങ്ങളോട് എന്തായാലും പറയാനുണ്ട്. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ഒരു മൂന്ന് വർഷം മുമ്പ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ആ യൂട്യൂബ് ചാനലിൽ എന്താ പറയുക, വലിയ രീതിയിൽ വ്യൂ പോവുകയും നല്ല മോണിറ്റൈസേഷൻ രീതിയിലേക്ക് എത്തും എന്നുള്ള രീതിയിൽ വന്നത് വന്നൊരു ചാനൽ റീയൂസ്ഡ് കണ്ടന്റും പിന്നെ ഒരു ചാനൽ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് പല തെറ്റുകുറ്റങ്ങളും സംഭവിക്കും. അങ്ങനെ ആ തെറ്റുകുറ്റങ്ങളൊക്കെ തിരുത്തി മൂന്ന് കൊല്ലം ഞാൻ ആ ചാനൽ വർക്ക് ചെയ്ത സമയത്ത് എനിക്കൊരു റിസൾട്ട് പോലും ഉണ്ടായില്ല. മറിച്ച് ആ മൂന്ന് കൊല്ലത്തു നിന്ന് ഒരു പുതിയ പാഠം പഠിച്ചിട്ട് ഞാൻ ആറ് മാസമായിട്ടൊരു ചാനൽ തുടങ്ങി. ഞാനല്ല തുടങ്ങിയത്, എൻ്റെ വൈഫാണ്, നീനുവാണ് ആ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ചാനൽ തുടങ്ങിയിട്ട് ആ ചാനൽ ഇന്ന് മോണിറ്റൈസേഷൻ ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ പൂർണ്ണ ക്രെഡിറ്റും നിങ്ങൾക്കാണ്. അപ്പോൾ റിതുമോൻ്റെ പേരിലാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്. മോൻ്റെ വീഡിയോസ് അതിന് ഇട്ട് തുടങ്ങിയത്. കണ്ടിന്യൂസ് ആയിട്ട് കറക്റ്റ് ടൈമിൽ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ ഒരു അച്ചീവ്മെൻറ്റ് കിട്ടിയത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ യൂട്യൂബ് എന്ന് പറഞ്ഞൊരു വലിയ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ സക്സസ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളിലേക്ക് എത്തിക്കാനും പിന്നെ നമുക്ക് ഇന്ന് ഇതാ ഈ ഒരു സാധനം കൈ കിട്ടിയതിൻ്റെ സന്തോഷം എത്രയാണെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നമ്മൾക്ക് അതിൽ നിന്ന് വരുമാനം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോസസ്സിൽ നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ് ഗൂഗിൾ ആഡ്സെൻസിൻ്റെ ഈ പിൻ നമ്പർ. അപ്പോൾ ഈ പിൻ നമ്പർ കൈ കിട്ടിയപ്പം കാരണം വെച്ചാൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആ യൂട്യൂബ് ചാനലിൽ നിന്ന് എന്തെങ്കിലും കിട്ടി അത്രയും പരിഹാസം കുറ്റപ്പെടുത്തലൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. മരം കയറാൻ പോകുന്നു, പുല്ല് പറിക്കുന്നു, പുല്ല് പറിക്കുന്ന വീഡിയോ ഇടുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇതാ പുല്ല് പറിച്ചും മരം കയറിയിട്ടും ഞങ്ങൾ ഈ ഞങ്ങളെ ചാനലിൽ പൈസ എന്നുള്ളൊരു കൺസെപ്റ്റ്, അതായത് ഒരു ലക്ഷ്യത്തിലേക്ക് നീങ്ങിയ സമയത്ത് നമുക്ക് കിട്ടിയ സാധനം ഇതാ ഹാർഡ് വർക്കിൻ്റെ പുറത്ത് മാത്രം കിട്ടിയ സാധനമാണ് ഈ സാധനം. എന്ത് വീഡിയോ എന്നുള്ളതല്ല, നമ്മളൊരു കണ്ടന്റ് കറക്റ്റായിട്ട് എങ്ങനെ ചെയ്തു പോകുന്നു എന്നുള്ളതിലാണ് നമുക്ക് റിസൾട്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ റിസൾട്ടിൻ്റെ പുറത്ത് നമുക്കിതാ ഗൂഗിൾ ആഡ്സെൻസിൻ്റെ ഒരു സാധനം ലെറ്റർ നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട്, പിൻ നമ്പറിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് പറയാനുള്ളത് ഏറ്റവും ഇതിൻ്റെ ഏറ്റവും എന്താ പറയുക ഒരു താങ്ങെന്ന് പറയുന്നത് ഞങ്ങളുടെ മോനാണ്, ഋതുവാണ്. ഋതുവിൻ്റെ ഒരൊറ്റ ഒരു കൺസെപ്റ്റിൽ മാത്രമാണ് ഈ ചാനൽ ഇത്രയും ഹൈപ്പ് വന്നതും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സാധനം കിട്ടാൻ കൈ കിട്ടാനുള്ള മെയിൻ കാരണം. പിന്നെ ഈ ഒരു ചാനലിൻ്റെ ഫുൾ ക്രെഡിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈഫ് നീനു നീനുവിനുള്ളതാണ്. നീനു ഒറ്റയ്ക്ക്, അതായത് അത്രയും കുറ്റപ്പെടുത്തലും അവഗണനകളും സഹിച്ചിട്ട് അവൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവമാണ് ഈ സാധനം എൻ്റെ കയ്യിലെത്താനുള്ള മെയിൻ കാരണം.
അപ്പോൾ തുടർന്നും നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ റിതുമോൻ റോക്സ് എന്നുള്ളൊരു ചാനൽ മോണിറ്റൈസേഷൻ ആയി ഞങ്ങൾക്ക് ഇതാ ഈ ഒരു ഈ ഒരു സാധനം കാണിക്കാൻ എന്താ പറയുക, അത്രയും സന്തോഷമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കുന്നത്. അപ്പോൾ യൂട്യൂബ് എന്നുള്ളൊരു പ്ലാറ്റ്ഫോമിൽ ആര് കയറി നിന്നിട്ടുണ്ടെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്താൽ ഉറപ്പായിട്ടും സക്സസ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞങ്ങൾക്ക് ഈ കിട്ടിയ സാധനം നിങ്ങളൊന്ന് കാണിച്ചു തരണം. അതിന് കാരണക്കാർ നിങ്ങളാണെന്നുള്ളത് നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഗൈസ് thanks, എന്ത് പറയണമെന്നുള്ള അറിയില്ല, ഒരുപാട് സന്തോഷമുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ ഏ, എന്താ പറയുക, നിങ്ങളാണ് ഞങ്ങളെ കരുത്ത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ ഞങ്ങളെ സന്തോഷങ്ങളായിട്ട് പങ്ക് പങ്കുവെക്കുകയാണ്. ഈ ഒരു വീഡിയോയിൽ വേറൊരു കാര്യമുണ്ട്. ഈ ഒരു വീഡിയോയിൽ നമ്മളെ മെയിൻ ആളെ ഞാൻ ഉൾപ്പെടുത്തിയില്ല. ഞാനത് വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരും. ആ ആളെ സന്തോഷത്തോടെയും ഈ ഒരു ചാനൽ നമ്മൾ ചേർക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇനിയുള്ള വീഡിയോസ് നല്ല പ്ലാൻഡ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് thanks.
കിട്ടിയോ? എനിക്ക് വയ്യ. പേരില് ഗൂഗിളിന്ന് ലെറ്റർ വന്നു.